അസ്സലാമു അലൈക്കും. നാം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് പോവുകയാണ്. ആ കാര്യത്തിൽ നമുക്ക് നല്ല വിജയം തന്നെ വേണം. നാം പോകുന്ന കാര്യത്തിൽ നല്ല വിജയം നേടാൻ സഹായിക്കുന്ന ഒരായത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി ഓരോ ദിവസവും നിങ്ങളിലേക്ക് എത്തുന്നതാണ് ഇൻഷാ അല്ലാ. ഇന്റർവ്യൂവിനോ അല്ലെങ്കിൽ സ്കൂളിന് വേണ്ടിയിട്ടോ മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ പുറത്തു പോവുകയാണ്. ആ കാര്യത്തിൽ നമുക്ക് നല്ല വിജയം നേടണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ തന്നെ നല്ല വിജയം നേടാൻ സഹായിക്കുന്ന ഒരു ആയത്താണിത്. പരിശുദ്ധ ഖുർആനിലെ പന്ത്രണ്ടാമത്തെ സൂറത്താണ് surahyusuf എന്ന സൂറത്ത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയുന്ന ഒരു സൂറത്താണിത്. ഈ സൂറത്തിലെ അറുപത്തി എട്ടാമത്തെ ആയത്താണ് നാം ഓതേണ്ടത്. നാം ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി പുറത്തേക്ക് പോകുമ്പോൾ അതിനു മുമ്പായിട്ട് സൂറത്ത് യൂസുഫിലെ അറുപത്തി എട്ടാമത്തെ ആയത്ത് ഏഴ് പ്രാവശ്യം ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് പുറത്തേക്ക് പോവുക. ഇൻഷാ അല്ലാ നിങ്ങൾ വിചാരിച്ചതുപോലെ നല്ല വിജയം തന്നെ ആ കാര്യത്തിൽ നിങ്ങൾക്ക് അള്ളാഹു നൽകുന്നതാണ്.